ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സി ഐ ടിയുവിന്റെ അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചേർപ്പ് ഏരിയ കമ്മിറ്റിയിലെ ആശാ വർക്കർമാർ ചേർപ്പ് സി എച്ച് സിക്ക് മുൻപിൽ ധർണയും പ്രകടനവും നടത്തി. C I T U area committee secretary advocate K G Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ചിലാണ് എൻ ആർ എച്ച് എമ്മിന്റെ ഭാഗമായി ഈ രാജ്യത്ത് ആശ എന്ന് പറയുന്ന ഈ സംവിധാനം ഉണ്ടാകുന്നത്. കേരളത്തിൽ തന്നെ ഇരുപത്തി ആറായിരത്തോളം ആശാ വർക്കർമാരുണ്ട്. ഇന്ത്യ രാജ്യത്ത് ലക്ഷക്കണക്കിന് ആശാ വർക്കർമാർ വളരെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയും ലോകത്തിലെ നിരവധി ഏജൻസികളും തന്നെ പ്രകീർത്തിച്ച പ്രവർത്തനമാണ് ആശാ വർക്കേഴ്സ് കോവിഡ് കാലഘട്ടത്തിൽ നടത്തിയത്. എല്ലാവരും ഭയപ്പെട്ട് വീട്ടിലിരുന്ന കാലഘട്ടത്തിൽ ആശാ വർക്കേഴ്സ് കേരളത്തിലും ഇന്ത്യ രാജ്യത്തും വളരെ സ്തുത്യർഹമായ സേവനമാണ് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ചെയ്തത്. എൻ ആർ എച്ച് എമ്മിന്റെ ഭാഗമായിട്ട് ഇന്ത്യ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ട് ആശാ വർക്കേഴ്സ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റുകൾ ആശാ വർക്കേഴ്സിന്റെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ആശാ വർക്കേഴ്സിനെ സാലറിയാക്കി മാറ്റിയിട്ടില്ല, സ്ഥിരം ഗവൺമെന്റ് എംപ്ലോയി ആക്കി മാറ്റിയിട്ടില്ല. ഓണറേറിയവും പലതരത്തിലുള്ള ശമ്പള വേതന വ്യവസ്ഥകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ആശാവർക്കർമാരുടെ ഓണറേറിയം കൃത്യസമയം വിതരണം ചെയ്യുക, ഓണറേറിയം പതിനയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ സംഘടിപ്പിച്ചത്. ആശാ workers union Cherpu area committee president Saritha Sajeevan അധ്യക്ഷത വഹിച്ചു. ആശാ workers union Cherpu area secretary Hasina Akbar, area committee അംഗങ്ങളായ സതി സൂര്യൻ, ബീന ലക്ഷ്മൺകുമാർ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.